രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് റോമൻ ഭരണാധികാരികളെ സംബന്ധിച്ച് യേശുക്രിസ്തുവിന്റെ ദൈവരാജ്യ പ്രഘോഷണം റോമൻ നിയമങ്ങൾക്കെതിരായിരുന്നു. ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും എന്ന് പറയുമ്പോൾ തന്നെ കണ്ണിന് പകരം കണ്ണ്, കൽ പല്ലിന് പകരം പല്ല് എന്ന നിയമത്തെ ക്രിസ്തു വലിച്ചെറിഞ്ഞു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടിരുന്നവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന നിയമത്തെ നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ കല്ലെറിയട്ടെ എന്ന ഒറ്റ വാക്കിലൂടെ ഇല്ലാതാക്കി. കുഷ്ഠരോഗികളോടും പാപികളോടും ചുങ്കക്കാരോടും വ്യഭിചാരികളോടും വിജാതീയരോടുമൊപ്പമുള്ള ക്രിസ്തുവിന്റെ സഹവാസം എല്ലാ ജാതീയതയുടെ മതിൽക്കെട്ടുകളെയും പൊളിച്ചെഴുത്തി. ദൈവത്തിന്റെ പേരിൽ വ്യവസായം നടത്തിയവർക്കെതിരെ ചാട്ടവാറെടുത്തു. ക്രിസ്തുവിനെ ക്രൂശിൽ കയറ്റുന്നതിനും ക്രിസ്തുവിനെതിരെ തിരിയുന്നതിനും റോമൻ ഭരണകൂടത്തിന് ഇത് തന്നെ ധാരാളമായിരുന്നു. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സഹോദരനെയും എന്ന അവന്റെ നിയമം എല്ലാ മാനുഷിക അധികാരങ്ങൾക്കും ഒരു വെല്ലുവിളിയായിരുന്നു. ആ സുവിശേഷത്തെ, ആ വാക്കുകളെ മാനുഷിക അധികാരങ്ങൾ ഭയപ്പെട്ടു. എന്നും തങ്ങളെ അനുസരിക്കുന്ന അടിമകളായിരിക്കുന്ന ഒരു സമൂഹം തങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് വിചാരിച്ച ഭരണകൂടങ്ങൾ ക്രിസ്തുവിനെ പീഡനങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവനെ കുരിശിലേറ്റി. അവൻ കുരിശിൽ മരിച്ചു. ഹേറോദോസിന്റെ വാളിനും പീലാത്തോസിന്റെ അധികാരങ്ങൾക്കും സുവിശേഷത്തെ ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു. പഴയ നിയമ പ്രവചനങ്ങളുടെയും ക്രിസ്തുവിന്റെ തന്നെ പ്രവചനങ്ങളുടെയും പൂർത്തീകരണമായ ആ ഉയർപ്പ് ക്രിസ്തു ശിഷ്യർക്കും ക്രിസ്തു ഭക്തർക്കും നൽകിയ ഊർജം വലുതായിരുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായ അവർ ഓരോരുത്തരും സ്നേഹം തന്നെയായ സുവിശേഷവുമായി ലോകം മുഴുവൻ യാത്ര ചെയ്തു. ആ സ്നേഹത്തിന്റെ സുവിശേഷം, വിമോചനത്തിന്റെ സദ്വാർത്ത കേട്ട, കണ്ട, അറിഞ്ഞ, അനുഭവിച്ച ജനം ക്രിസ്തു മാർഗത്തിലേക്ക് കടന്നു വന്നു, ഒഴുകിയെത്തി. ഇത് തങ്ങളുടെ മാനുഷിക അധികാരങ്ങൾക്ക് വെല്ലുവിളിയാണ് എന്ന് തിരിച്ചറിഞ്ഞ രാജാക്കന്മാരും പ്രഭുക്കന്മാരും ചക്രവർത്തിമാരും ഭരണാധിപന്മാരും അവരെ ഇല്ലാതാക്കുവാൻ, സുവിശേഷത്തെ തന്നെ ഇല്ലാതാക്കുവാൻ കഠിന പരിശ്രമം നടത്തിക്കൊണ്ടേയിരുന്നു. നീറോയും ഡയക്ലീഷനും ഡൊമീഷ്യസും ട്രാജനും അന്റോണിയസും കാലിഫൈറ്റുകളും ബൈസന്റൈൻ ഓട്ടോമൻ സാമ്രാജ്യങ്ങളും അതോടൊപ്പം തന്നെ തുർക്കിയിലെ ഹമീദിയൻ, അർമേനിയൻ, അസീറിയൻ, ഗ്രീക്ക് കൂട്ടക്കൊലകളും ഹിറ്റ്ലർ, സ്റ്റാലിൻ എന്നിവരും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസവും സോവിയറ്റ് യൂണിയനും സോവിയറ്റ് റഷ്യയും ആഫ്രിക്കയിലെ ബൊക്കോ ഹറാമും യമനിലെ ഹൂത്തികളും ഇറാഖിലെ ഇസ്ലാമിക് സ്റ്റേറ്റും അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമൊക്കെ ഈ സുവിശേഷത്തെ ഇല്ലാതാക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. സുവിശേഷത്തെ തകർക്കാൻ സർവായുധങ്ങളും സർവമാർഗങ്ങളും ഇവർ സ്വീകരിച്ചു. സുവിശേഷം തളർന്നില്ല, സുവിശേഷം ഇല്ലാതായില്ല, സുവിശേഷം വളർന്നുകൊണ്ടേയിരിക്കുന്നു. സുവിശേഷം ഇന്ന് ലോകം മുഴുവൻ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുക. സാമ്രാജ്യത്വങ്ങളും രാജാക്കന്മാരും ചക്രവർത്തിമാരും പ്രഭുക്കന്മാരും വിവിധങ്ങളായ നിയമനിർമ്മാണങ്ങളിലൂടെ, സമ്മർദ്ദങ്ങളിലൂടെ, പീഡനങ്ങളിലൂടെ സുവിശേഷത്തിന്റെ വളർച്ചയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. തടങ്കൽ പാളയങ്ങളും ജയിലുകളും വറചട്ടികളും സിംഹക്കൂടുകളും ആയുധപ്പുരകളും ഗ്യാസ് ചേമ്പറുകളും ക്രിസ്തു ശിഷ്യരെ കാത്തിരുന്നു. ഫലമോ ആ ഇടങ്ങൾ പോലും സുവിശേഷത്തിന്റെ ആനന്ദം അനുഭവിച്ചറിഞ്ഞതല്ലാതെ സുവിശേഷ വളർച്ചയെ തളർത്താനോ തടയാനോ സാധിച്ചില്ല. തങ്ങളുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടി, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി, സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്ര നിയമാനുസരണത്തിന്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട്, തങ്ങളായിരിക്കുന്ന രാഷ്ട്രങ്ങളിലെ രാഷ്ട്ര നിയമങ്ങളുടെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് സുവിശേഷ വിരോധികളുടെ പക്ഷം ചേർന്ന് സുവിശേഷത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചിരുന്നവർ എക്കാലത്തും ചരിത്രത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അത്തരക്കാര് അവരുടെ അധ്വാനങ്ങള് ഇന്നുവരെ ഫലം കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെയൊക്കെ സ്ഥാനം ചരിത്രത്തിന്റെ പിന്നാമ്പുറത്ത് ഇരുളിന്റെ ആഴങ്ങളിൽ മാത്രമാണെന്ന സത്യവും ചരിത്രം നമ്മുടെ മുമ്പിൽ വരച്ചു വെക്കുന്നുണ്ട്. ഇങ്ങ് ഇന്ത്യയിലും ഇപ്പോൾ ഒരു സുവിശേഷത്തിന്റെ വസന്തം ആരംഭിച്ചു കഴിഞ്ഞു എന്ന സൂചനകൾ ലഭിച്ചു തുടങ്ങി. കാരണം മതേതര ഇന്ത്യയില്, ജനാധിപത്യ ഇന്ത്യയില്, ഭരണഘടനാ മൂല്യങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ഇന്ത്യയില് സുവിശേഷത്തെ ഇല്ലാതാക്കുവാനുള്ള കഠിന പരിശ്രമങ്ങൾ തുടങ്ങിയിട്ട് നാളുകളായി. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും മതപരിവർത്തന നിരോധന നിയമങ്ങളിലൂടെയൊക്കെ ഈ സുവിശേഷ വ്യാപനത്തെ ഇല്ലാതാക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് സുവിശേഷകർ അല്ലെങ്കിൽ മിഷണറിമാര് ജയിലുകളിലേക്ക് നീക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ ഉത്തർപ്രദേശിൽ സുവിശേഷ പ്രഘോഷണം നടത്തി മതപരിവർത്തനം ആരോപണ ആരോപിക്കപ്പെട്ടുകൊണ്ട് പെന്തക്കോസ്ത് സഭയിലെ പാസ്റ്റർ പാപ്പച്ചൻ, ജോസ് പാപ്പച്ചനും അദ്ദേഹത്തിന്റെ ഭാര്യ ഷീജയും അഞ്ചു വർഷവും ഇരുപത്തിയ്യായിരം രൂപ പിഴയും വിധിക്കപ്പെട്ട് ശിക്ഷ വിധിക്കപ്പെട്ടുകൊണ്ട് അവര് ജയിലിലേക്ക് എത്തപ്പെട്ടിരിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ഈ അടുത്ത കാലഘട്ടത്തിൽ ഇന്ത്യയിൽ സുവിശേഷത്തിന്റെ വസന്തം വരുവാൻ പോകുന്നത്, ഉണരുവാൻ പോകുന്നത് ഇന്ത്യയിലെ ജയിലുകളിൽ നിന്നാണെന്നുള്ളതിന് ഒരു തെളിവ് കൂടിയാണ് ഇവരുടെ ഈ ഈ ഈ വിചാരണയും അവരുടെ ശിക്ഷയും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത്തരത്തിലുള്ള പീഡനങ്ങൾ കൊണ്ടോ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ കൊണ്ടോ സുവിശേഷത്തെ ഒരിക്കലും ഇല്ലാതാക്കുവാൻ പറ്റില്ല എന്ന് കാലം തെളിയിച്ചതാ, ചരിത്രം തെളിയിച്ചതാ. ഇനി ഇന്ത്യയിലെ ജയിലുകളിൽ നിന്നാണ് ഈ സുവിശേഷ വസന്തം തീരുക, അല്ലെങ്കിൽ സുവിശേഷകർ ഉണരുക. കാരണം ക്രിസ്തുവിന്റെ സുവിശേഷം ഹൃദയത്തിലേറ്റിയ ഒരു സുവിശേഷകനെ സംബന്ധിച്ചിട്ട് അവൻ ജയിലിലായിരുന്നാലും അവൻ ക്രിസ്തുവിന്റെ സുവിശേഷവുമായി മാറും. ആ ജയിലിലെ ജയിലധികാരികളും പോലീസ് ഉദ്യോഗസ്ഥര്, തടവ് പുള്ളികള് ഈ സുവിശേഷത്തിന്റെ ആനന്ദം അറിയും. അവർ ക്രിസ്തുവിനെ അറിയും. അവർ അവിടെ നിന്ന് പുറത്തിറങ്ങുന്നത് സുവിശേഷത്തിന്റെ വക്താക്കളായിക്കൊണ്ടായിരിക്കും. ഇത് ലോക ചരിത്രമാണ്, ഇത് ലോകത്തിന്റെ ചരിത്രമാണ്. തെളിവായി നമ്മുടെ മുമ്പിൽ അനേക രാജ്യങ്ങളിലെ സംഭവങ്ങളുണ്ട്. ഇന്നത്തെ ഇറാൻ നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ് എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുക. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ പോലീസ്, ആയുധമേന്തിയ പോലീസിനോ സർവായുധങ്ങളുമായി വിരഹിക്കുന്ന പട്ടാളത്തിന് പോലും സാധിക്കാത്ത വിധത്തിൽ ഇന്ത്യയിലെ വടക്കേന്ത്യൻ ഗ്രാമങ്ങൾ, പ്രത്യേകിച്ചും ആന്ധ്ര, തെലങ്കാന, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ അവിടെ സാമാന്യ ജനത്തിനും നീതിക്കുമെല്ലാം വെല്ലുവിളിയായിരുന്ന, അല്ലെങ്കിൽ നിയമ വ്യവസ്ഥക്കൊക്കെ വെല്ലുവിളിയായിരുന്ന ഈ നക്സൽ ബാരി പ്രസ്ഥാനങ്ങളെ ഇന്ന് ഇല്ലാതാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവര് ശോഷിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അതിന് പുറകിലുള്ള കാരണം മറ്റൊന്നുമല്ല, അത് ഈ സുവിശേഷമാണ്. അവരുടെ ഇടയിൽ പോലും കടന്നു ചെന്ന് അവരോട് സുവിശേഷം പ്രസംഗിച്ച ഈ മിഷണറിമാരുടെ, സുവിശേഷ പ്രഘോഷകരുടെ പ്രവൃത്തിയുടെ ഫലമാണ് അവര് ഇന്ന് മാനസാന്തരപ്പെട്ട് അവർ പലരും ആ ദേശങ്ങളിൽ നിന്ന് സുവിശേഷ പ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുക. പോലീസിന്റെ ആയുധങ്ങൾക്കും പട്ടാളത്തിന്റെ പടക്കോപ്പുകൾക്കും ഒന്നും സാധിക്കാത്തത് സുവിശേഷത്തിന് സാധിച്ച ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ നക്സൽ പ്രസ്ഥാനങ്ങൾ. അതോടൊപ്പം തന്നെ ഭരണഘടനാ മൂല്യങ്ങളെ അടിയുറച്ചു നിന്നുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിറഞ്ഞ ക്രൈസ്തവ മിഷണറിമാരും ആണ് നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്ന് നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നീതിയും സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യത്വവും നമ്മുടെ പാവപ്പെട്ട ഗ്രാമങ്ങളിലേക്ക് ചെന്ന് നമ്മുടെ ആളുകൾക്ക് പകർന്നു കൊടുത്തത്, ആ പകർന്നു കൊടു കൊടുത്തത് അത് സുവിശേഷത്തിന്റെ ശക്തിയാലാണ്, സുവിശേഷത്തിന്റെ സ്നേഹ ചൈതന്യത്തിൽ നിന്നുകൊണ്ടാണ് അവർ പകർന്നു കൊടുത്തത്. അങ്ങനെ അടിമത്തത്തിൽ കടന്നിരുന്ന ഒരു ജനത്തെ, അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ജാതീയതയുടെയും മതിൽ കെട്ടിക്കിടന്നിരുന്ന ഒരു ജനത്തെ അതെല്ലാം തകർത്തെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് ജന്മിത്വത്തെ ഇല്ലാതാക്കി അടിമത്തം ഒട്ടും തന്നെ ഇല്ലാതാക്കി വെറും പ്രജകൾ മാത്രമായിരിക്കണമെന്ന് ഇന്നും ഭരണകൂടങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഗ്രാമീണ ജനത സമൂഹത്തെ പൗരന്മാരാണെന്ന ബോധ്യം നൽകി യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും കൊണ്ടുവരാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ജന്മിത്തത്തെ, ജന്മിത്ത ഇന്ത്യയെ, അല്ലെങ്കിൽ ജന്മിത്ത മേധാവിത്വ വ്യവസ്ഥ നിലനിൽക്കുന്ന ഇന്ത്യയെ ഇന്നത്തെ ഇന്ത്യയാക്കിയത്, സ്വതന്ത്ര ഇന്ത്യയാക്കിയത് ഈ സുവിശേഷകരാ, സുവിശേഷകരുടെ പ്രവർത്തനങ്ങളാ. ആ വിമോചനത്തിന്റെ സദ്വാർത്തയെ, സുവിശേഷത്തെ ഇവിടെയും ഭരണകൂടങ്ങൾ ഭയപ്പെടുന്നു എന്നതിന്റെ അടയാളമാണ് സുവിശേഷം പ്രഘോഷിച്ചതിന്റെ പേരിൽ പിടിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പാപ്പച്ചൻ ഷീജ ദമ്പതികള്. സുവിശേഷത്തെ ഇല്ലാതാക്കുവാൻ സുവിശേഷ വിരോധികളായ ക്രൈസ്തവ നാമധാരികളെ കൂടെ കൂട്ടിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നാം തിരിച്ചറിയണം. അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു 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 കാര്യം നമുക്ക് ഉറപ്പാണ്, സുവിശേഷം പ്രഘോഷിക്കപ്പെട്ട ഇടങ്ങളിൽ മാത്രമേ ക്രൈസ്തവ സമൂഹം വളർന്നിട്ടുള്ളൂ. സുവിശേഷം പ്രഘോഷിക്കപ്പെട്ട ഇടങ്ങളിൽ മാത്രമേ ക്രൈസ്തവ സമൂഹം വളർന്നിട്ടുള്ളൂ. അങ്ങനെ പ്രഘോഷിക്കുന്നവരെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്.